ബിഗ് ബോസ് ഹൗസിൽ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ ബിഗ് ബോസ് വിജയി അഖിൽ മാരാർ ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയിരിക്കുന്നു. അഖിലിനെ കൂടാതെ അദ്ദേഹത്തോടൊപ്പം മുൻ താരങ്ങളായ അഭിഷേക്, സെറീന എന്നിവരും അദ്ദേഹത്തോടൊപ്പം ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നിട്ടുണ്ട്. ഇവർ അഭിനയിക്കുന്ന പുതിയ സിനിമയുടെ പ്രമോഷനുമായാണ് എത്തിയിരിക്കുന്നത്. ഇവരെ കൂടാതെ ഇപ്പോഴത്തെ മത്സരാർത്ഥി ലക്ഷ്മിയും ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഈ ഷോയിൽ പങ്കെടുക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും എന്നെപ്പോലെ തന്നെ സിനിമയിൽ അഭിനയിക്കണമെന്നും നല്ല നിലയിൽ എത്തണമെന്നും ആഗ്രഹമുള്ള എല്ലാവർക്കും ഒരു പ്രചോദനം ആകാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സിനിമ ഒരുപാട് ആൾക്കാരിൽ എത്തുകയും വേണം. ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന ഈ ഷോയിൽ പങ്കെടുത്ത് ഈ സിനിമയെപ്പറ്റി നിങ്ങളോട് പറയാൻ സാധിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ടെന്നും അടുത്ത ദിവസം റിലീസ് ചെയ്യുന്ന ഈ സിനിമ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടും ബിഗ് ബോസിനോടും അതുപോലെ തന്നെ ഇതിലെ മത്സരാർത്ഥികളോടും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഹൗസിലെ എല്ലാവരോടുമൊപ്പം ഒരു സെൽഫിയും എടുത്ത് എല്ലാവർക്കും നന്ദി പറഞ്ഞ് പുറത്തേക്ക് പോയി.